ഈ ബോഡി ട്രാൻസ്ഫോർമേഷൻ പറഞ്ഞല്ലോ, ഞാൻ മാത്രമല്ല ഈ ജേർണിയിൽ ഇവരെല്ലാവരും തന്നെ ആ കട്ടയ്ക്ക് കൂടെ നിന്നതുകൊണ്ടാണ് ആ സ്ക്രീനിൽ അതിന്റെ രസം കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയും അടിപൊളി ക്രൂവിന്റെ ഒപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചതാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര
ഈ ജെൻസി കോഴി ടൈപ്പൊക്കെ എങ്ങനെയാണ് അതില് പ്രത്യേകം സാധാരണ കോഴി
പ്രത്യേകം ക്ലാസ് ക്ലാസ്സിന് കൊണ്ടുപോകണോ?
ആ ടൈപ്പ് ഇപ്പോഴത്തെ ഒരു ജെൻസി ജെൻസ് വൈബിലുള്ള കോഴിത്തരാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ്, ആരെ ഇൻസ്പിറേഷൻ ഈ കോഴി?
ആ ഹാ ഹാ അത് തീർച്ചയായിട്ടും റഹ്മാൻ സാറുണ്ട് അവിടെ, പിന്നെ നമ്മളുടെ ഡയലോഗ് റൈറ്റർ രതീഷ് ചേട്ടനുണ്ട്. പിന്നെ ഈ കൂട്ടത്തിൽ ആരാ അതിന്, അല്ല ജിംഷിക ഒഴികെ പോരെ.
ഇപ്പൊ ആരാധകരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നാല് സിനിമകൾ റിലീസ് ഉണ്ടായിരുന്നു, ക്ലാഷ് റിലീസ് എന്നൊക്കെ പറയും. അപ്പോ മമ്മൂക്കയുടെ ബസൂക്കയുണ്ട്, നസ്ലന്റെ ആലപ്പുഴ ജിംഖാനയാണ് ഏറ്റവും പ്രമുഖ ചിത്രങ്ങളിൽ ഒന്ന്, പിന്നെ മമ്മൂക്കയുടെ ബസൂക്ക. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മമ്മൂക്കയുടെ ബസൂക്കയായിട്ടാണ് ക്ലാഷ് റിലീസ്. പക്ഷെ സിനിമ ഇൻഡസ്ട്രി എന്നുള്ള നില നോക്കുമ്പോൾ സൗഹാർദ്ദപരമായിട്ട് നമുക്ക് അതിനെ കാണാം. പക്ഷെ ഏതൊരു വ്യക്തിയുടെ സ്വപ്നമാണല്ലോ മമ്മൂക്ക ഒരു നടൻ, വളർന്നൊരു നടൻ. അപ്പൊ നസ്ലൻ ആദ്യമായിട്ടാണ് തോന്നുന്നു മമ്മൂക്കയുടെ ഒരു റിലീസ് വരുന്നത് നസ്ലന്റെ കരിയറിൽ. അപ്പൊ ഈ ഒരു ക്ലാഷ് റിലീസിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ്.
അതിനെപ്പറ്റിയൊന്നും കൂടുതൽ ചിന്തിച്ചില്ല. ഒന്നാമത്തത് സമയം കിട്ടിയില്ല ഇതിന്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ തീർച്ചയായിട്ടും ഈ ബാക്കിയുള്ള സിനിമകൾ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. ഇപ്പോൾ ഇതിന്റെ തിരക്കിൽ നിന്ന് ഒഴിഞ്ഞിട്ട് വേണം ബസൂക്ക ആണെങ്കിലും മരണമാസാണെങ്കിലും മറ്റുള്ള സിനിമകളാണെങ്കിലും കാണാൻ വേണ്ടിയിട്ട്.
ഞാൻ ആ ഒരു മൊമെന്റിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
അപ്പോൾ
തൊട്ടപ്പുറത്തെ തിയേറ്ററിൽ
ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ പറയും പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അതങ്ങനെ ആളുകൾ സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷമുണ്ട്.
പ്രതിഫലത്തിന്റെ കാര്യം ചർച്ചയാവുന്നുണ്ട്. നെസ്ലിലൊക്കെ സിനിമകൾ വിജയിച്ചിങ്ങനെ പോയി, അപ്പോൾ താരങ്ങൾ അമിത പ്രതിഫലം വാങ്ങുന്നു, അതൊന്ന് നിയന്ത്രിക്കണം. ഇങ്ങനെയൊക്കെയാണ് നിർമ്മാതാക്കളുടെ സംഘടന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ സിനിമകൾ വിജയത്തിലേക്ക് നമുക്ക് നമ്മുടെ ആ പ്രതിഫലം നമുക്ക് കൂട്ടേണ്ട ആവശ്യമുണ്ട്. അല്ലെ? വിജയിക്കുമ്പോൾ എല്ലാവരുടെയും പ്രതിഫലം കൂട്ടണം. അപ്പൊ അതിനെതിരെ ഒരു ശബ്ദം ഉയർന്നു. ഒരു സിനിമ വിജയിച്ചാൽ ആ നടൻ വീണ്ടും പ്രതിഫലം കൂട്ടുന്നു, ഒരു കോടി മേടിക്കുന്നു, ആൾ രണ്ട് കോടി മേടിക്കുന്നു എന്നൊക്കെ ഇവർ പറഞ്ഞു. അത് നിങ്ങളെപ്പോലുള്ള യുവ തലമുറയ്ക്ക് അത് ബാധകമാവുന്നുണ്ട്. അത്രയൊക്കെ ഒരു കാര്യങ്ങൾ വരുമ്പം നെസ്ലൻ എന്നൊരു ആക്ടർ, അത് ഗണപതി ഉൾപ്പെടെയുള്ളവർ പറയണ്ട, നിങ്ങളെല്ലാവരും പറഞ്ഞാൽ നിങ്ങളെല്ലാം നല്ല ആക്ടേഴ്സാണ്. അങ്ങനെ വരുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിലെ ബാധിക്കുന്നുണ്ടോ?
ഒരു നൂറ് കോടി നൂറ് കോടിയൊക്കെ
ലുക്ക് പറയണം, നിങ്ങളുടെ ജീവിതത്തിൽ ബാധിക്കുന്നുണ്ടോ?
എന്നെ ഇതുവരെ ബാധിച്ചിട്ടില്ല. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. I mean എന്നെ ഞാൻ പറയുന്ന എമൗണ്ടിന് അല്ലെങ്കിൽ ഞാൻ പറയുന്ന പ്രതിഫലത്തിന് എന്നെ എടുക്കാൻ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രൊജക്ട് ഓണായി വരുന്നുണ്ട്. അപ്പൊ എന്നോട് ഇതുവരെ ആരും അങ്ങനെ പ്രതിഫലം കുറയ്ക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടില്ല. എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല.
സിനിമകളുടെ മാർക്കറ്റ് സക്സസ് കാരണം ആരാധകർക്കിടയിൽ നസ്ലൻ ഒരു വരുംകാല സൂപ്പർ സ്റ്റാർ ആണ് എന്നൊരു ടോക്കുണ്ട്. അതുപോലെ തന്നെ കോമഡി ഇത്ര അനായാസം കൈകാര്യം ചെയ്യുന്ന ഒരു യുവ നടൻ എന്നുള്ള നിലയിൽ നമ്മുടെ ദിലീപേട്ടന്റെയൊക്കെ പകരക്കാരനാവാൻ സാധ്യതയുള്ള ഒരു നടനാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ആരോപണങ്ങളെ എങ്ങനെയാണ്
ആരോപണങ്ങളാണോ ഇത്? അല്ലല്ലേ?
അപ്രിസിയേഷൻസിന്?
അല്ല, ഒരിക്കലും ഞാൻ ഏഹ്, അടുത്തൊരു ദിലീപേട്ടനായിട്ടോ അല്ലെങ്കിൽ ഏഹ്, ദിലീ- അദ്ദേഹമൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവൊക്കെ നമുക്ക് അറിയുന്നതാണ്. ഒരിക്കലും അദ്ദേഹത്തിനോടൊന്നും ഉപമിക്കാൻ ഞാനായിട്ടില്ല എന്നുള്ള സ്വയമായിട്ടുള്ള ബോധ ബോധ്യമുണ്ട്. പിന്നെ അതും ആദ്യത്തെ സൂപ്പർ സ്റ്റാർ, ഞാൻ അങ്ങനത്തെ ഒരു സ്റ്റാർ ആവണം എന്ന് കരുതി സിനിമയിൽ വന്ന ഒരാളുമല്ല. ഇപ്പോൾ ചെയ്യുന്ന സിനിമകൾ അല്ലെങ്കിൽ ചെയ്യുന്ന കഥാപാത്രം, എനിക്ക് ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങൾ, ഇഷ്ടപ്പെടുന്ന സിനിമകൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എൻ്റെ ആഗ്രഹം.
ഇതിന്റെ ഈ ജയ് ബാ- ബാലയ്യ എന്നുള്ള ഒരു പാട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ഞാനും കണ്ടു ട്രോൾ വീഡിയോ ഒക്കെ അല്ലേ, നല്ല രസമുണ്ട്.
അതിലൊരു ഓഡിയൻസ് അങ്ങനെ സ്പോണ്ടേനിയസ് ആയിട്ട് പറഞ്ഞാണോ അല്ലെങ്കിൽ പ്ലാൻ ചെയ്ത്?
അല്ലാതെ അവിടുത്തെ ഓഡിയൻസ്, തെലുഗു ഓഡിയൻസ് പറഞ്ഞതാ, ഞാനായിട്ട് പറഞ്ഞതല്ല. എനിക്ക് വെറുതെ അവിടെ പോയി സ്റ്റേജിൽ നിന്ന് ബാലയ്യ എന്ന് വിളിക്കാൻ വട്ടൊന്നുമില്ലല്ലോ. അവിടുത്തെ സ്റ്റുഡൻസ് എല്ലാവരും ബാലയ്യയുടെ പേര് വിളിച്ച് പറഞ്ഞപ്പോ അത് പറയേണ്ട സിറ്റുവേഷൻ വന്നതുകൊണ്ട് പറഞ്ഞതാ.
ഈ ഗുഡ് ബാഡ് അഗ്ലി നസ്ലിനെ അവസാനം വരെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ആലോചിച്ചിരുന്നു റൂമേഴ്സ് പറയുന്നത് സത്യമാണ്?
സത്യമായിരുന്നു. ആ സമയത്താണ് ജിംഖാന ഷൂട്ട് നടന്നിരുന്നത്. അവർക്കൊരു രണ്ട് സ്കെഡ്യൂള് ഈ ഞങ്ങളുടെ സിനിമയുടെ ഇടയിൽ വേണമായിരുന്നു. അതപ്പോ ഒരു വലിയ വലിയൊരു സിനിമയാണ്, ഒരുപാട് ആർട്ടിസ്റ്റുകളും വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ ഉള്ള സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ സിനിമ ഷൂട്ട് നടക്കുന്നതുകൊണ്ട് എനിക്കത് ചെയ്യാൻ സാധിച്ചില്ല.
ഏതാണ് റോൾ അങ്ങനെയാണ്?
അച്ഛൻ്റെ മോൻ.
ഓ.